നമ്മുടെ മധ്യ കേരളത്തിലെ വാർത്തകൾ അറിയാൻ പറയാൻ സൈഫുന്നിസ തയ്യാറായി നിൽക്കുന്നു.
അതെ,
Good morning Saifunnisa.
Good morning Roshni and Venkatesh.
ആ തിരക്കുള്ള റോഡിലാണ് സൈഫുന്നിസ നിൽക്കുന്നത്.
യെസ്,
നമുക്ക് സന്തോഷമുള്ള ഒരു വാർത്ത പറഞ്ഞാണ് നമ്മൾ ഇന്ന് തുടങ്ങുന്നത്.
അതെ,
ഈ കലൂരിലെ നൃത്ത പരിപാടിക്കിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന Uma Thomas M L A ഇന്ന് ആശുപത്രി വിടുകയാണ്.
യെസ്,
വൈകിട്ട് അഞ്ച് മണിക്ക് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യും. നാൽപ്പത്തി ആറ് ദിവസമാണ് എം എൽ എ ആശുപത്രിയിൽ കഴിഞ്ഞത്. സൈഫുന്നിസ, എം എൽ എ വീണ വീഴ്ച, അതിന്റെ ഒരു കാഴ്ച നമ്മുടെ മനസ്സിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല.
അതെ,
എന്തായാലും എം എൽ എ അതിനെ അതിജീവിച്ചു എന്ന് പറയുന്നത് ഏറെ സന്തോഷം.
തീർച്ചയായും Uma Thomas M L A ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്കാണ് റിലൈ മെഡിസിറ്റി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആവുക. കഴിഞ്ഞ നാൽപ്പത്തി ആറ് ദിവസമായി Uma Thomas M L A ഇവിടെ ചികിത്സയിലായിരുന്നു. അതും ആദ്യഘട്ടത്തിലൊക്കെ വെന്റിലേറ്ററിലായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നാണ് ഉമാ തോമസ് ജീവിതം തിരിച്ചു പിടിച്ചിരിക്കുന്നത്. ഡിസംബർ ഇരുപത്തി ഒൻപതിന് ആ പരിപാടി, അതായത് മൃദംഗ വിഷൻ സംഘടിപ്പിച്ച മൃദംഗനാഥം എന്ന കലൂർ സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച നൃത്ത പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയാണ് ഉമാ തോമസ് എത്തിയത്. അവിടെ നിന്ന് സ്റ്റേജിലേക്കാണ്, സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. നമ്മളൊക്കെ നേരിട്ട് കണ്ടതാണ്. അപ്പോൾ അത്രയും രക്തത്തിൽ കുളിച്ച് Uma Thomas M L A കിടക്കുന്നതും ആശുപത്രിയിലേക്ക് മാറ്റുന്നതൊക്കെ നമ്മൾ സാക്ഷികളായതാണ്. ആ ആ നമ്മൾ അപ്പോൾ കണ്ട ഉമാ തോമസിൽ നിന്ന് ഉമാ തോമസ് ഇന്നലെ Facebook ഇൽ പങ്കുവച്ച ഒരു ചിത്രമുണ്ട്. ആ ആ ഒരു ചിരിക്കുന്ന മുഖത്തിലേക്ക് എത്താൻ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്കും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. എന്തായാലും ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് ഈ റിനൈ മെഡിസിറ്റിയുടെ തന്നെ അനക്സ് ഹാളിൽ ഒരു പ്രത്യേക പരിപാടിയോടുകൂടിയാകും ഉമാ തോമസ് എം എൽ എക്ക് ആശുപത്രി അധികൃതർ യാത്രയയപ്പ് നൽകുക. ഇപ്പോൾ ഡിസ്ചാർജ് ആയാൽ പോലും രണ്ടാഴ്ചക്കോളം പൂർണ്ണ വിശ്രമം വേണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചാഴ്ചകൾ Uma Thomas M L A വിശ്രമത്തിലായിരിക്കും. ഒരുപാട് പേർ ഇപ്പോൾ ഉമാ തോമസിനെ കാണാനൊക്കെ ആശുപത്രിയിലേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യം പരമാവധി ഈ സന്ദർശകരുടെ നിയന്ത്രണം ഉണ്ടാകണം എന്നുള്ളതായിരുന്നു. കാരണം ശ്വാസകോശത്തിലടക്കം ബുദ്ധിമുട്ടുണ്ടായിരുന്നു, വെള്ളക്കെട്ടുണ്ടായിരുന്നു. അത്തരം അണുബാധകളൊന്നും ഉണ്ടാകാതിരിക്കാൻ പരമാവധി സന്ദർശകരെ നിയന്ത്രിക്കുക എന്ന നിർദ്ദേശവും ഡോക്ടർമാർ നൽകിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് വൈകിട്ട് Uma Thomas M L A പൂർണ്ണ ആരോഗ്യവതിയായി ആശുപത്രി വിടുകയാണ്. റോഷ്നി,
യെസ്. മറ്റൊന്ന് സൈഫുന്നിസ, ഈ പകുതി വില തട്ടിപ്പിൽ അത് ഈ പ്രാഥമികമായൊരു വിവരശേഖരണം ക്രൈംബ്രാഞ്ച് പൂർത്തിയാക്കിയല്ലേ? ഈ ഫോർട്ട് കൊച്ചിയിലൊക്കെ പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ എവിടെയും ഒരു പഞ്ചായത്തിലും രജിസ്റ്റർ ചെയ്യാൻ ഇല്ല തോന്നുന്നുണ്ട് അല്ലേ?
അതെ, കേസിന്റെ എണ്ണം അങ്ങ് കൂടുകയാണല്ലേ?
ആ കേസുകളുടെ എണ്ണം കൂടുന്നുണ്ട്, പരാതികൾ വലിയ രീതിയിലുണ്ട്. പക്ഷേ ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പ്രാഥമിക വിവരശേഖരണം നടത്തിയിരിക്കുന്നത് ഈ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത കേസുകൾ സംബന്ധിച്ചാണ്. ഈ കേസുകളുടെ ഒരു പ്രാഥമിക വിവരശേഖരണം എഫ് I R അടക്കം ക്രൈംബ്രാഞ്ച് ശേഖരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു യോഗം ഓൺലൈനായി ചേർന്നിരുന്നു. ഈ യോഗത്തിൽ പ്രാഥമിക വിവരശേഖരണം പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള എല്ലാ വിവരവും ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ പരാതിക്കാരെ നേരിട്ട് കണ്ട് വിവരങ്ങൾ ശേഖരിക്കുകയാണ് ക്രൈംബ്രാഞ്ചിന്റെ ആദ്യഘട്ട നടപടി. അതിനിടെയാണ് ഇന്നലെ ഫോർട്ട് കൊച്ചിയിൽ ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അത് അൻപത്തിമൂന്ന് ലക്ഷം രൂപ സ്കൂട്ടർ പകുതി വിലയ്ക്ക് നൽകാമെന്ന് പറഞ്ഞ് തട്ടി തട്ടിച്ചു എന്നുള്ളതാണ്.
യെസ്,
തൊണ്ണൂറ്റിയൊന്ന് പേരുടെ ഒരു മാസ് പെറ്റീഷനാണ്. ആ മാസ് പെറ്റീഷനിലാണ് പോലീസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഈ ആനന്ദകുമാറാണ് ഒന്നാം പ്രതി, അനന്തകൃഷ്ണൻ രണ്ടാം പ്രതിയാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
യെസ്,
അതെ, അതാണ് ഒരു പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. മറ്റൊന്ന്, ഇപ്പോൾ വരുന്നൊരു വാർത്തയുണ്ടല്ലോ സൈഫുനിസ, ഈ കാക്കനാട് ഇരുമ്പനത്ത് വാഹനാപകടം എന്നതാണ് ആ വാർത്ത. അപ്പൊ കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം ഉണ്ടായിട്ടുണ്ട്, ആളപായം ഉണ്ടായിട്ടുണ്ടോ?
ആളപായം ഉണ്ടായിട്ടില്ല. കാർ ഡ്രൈവർ ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിലാണ്. ചിത്തപ്പുഴ പാലത്തിന്റെ പാലത്തിലാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഈ ലോറിയുടെ മുൻവശത്തേക്ക് ഈ കാറിന്റെ ബോണറ്റ് ഇടിച്ചു കയറി അതവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അപ്പോൾ അത് കാറ് ആ ബോണറ്റിന്റെ ഭാഗം കട്ട് ചെയ്ത് നീക്കിയിട്ട് വേണം ഈ കാറും ലോറിയും പാലത്തിൽ നിന്ന് മാറ്റാൻ. അതുകൊണ്ട് രണ്ട് വശത്തേക്കുമുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. അവിടെ സ്ഥലത്ത് വല്ല വലിയ ഗതാഗതക്കുരുക്കുണ്ട്. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്ന റൂട്ടിലാണ് റോഷ്നി.
ഓക്കെ.
അതാണ് ഈ റോഡിൽ നിന്ന് നമ്മൾ ലൈവ് വരുന്നത്.